നല്ല മുട്ടയുള്ള ഞണ്ടാണേ, അതിങ്ങനെ വൃത്തിയാക്കിയിട്ട് മാറ്റി വെച്ചു. മുട്ടയിലെ മണ്ണുള്ളത് ഇങ്ങനെ തേച്ച് കഴുകിയാണ് മാറ്റേണ്ടത്. തേങ്ങ, ചുവന്നുള്ളി, മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഈ കാണിക്കുന്ന അളവിലാണ് എടുത്തത്. അത് അനിയത്തി ഉണ്ടാക്കിയ വീഡിയോ അയച്ചു തന്നതാണ്. ഇത്രയും അധികം അരയാതെ ഒന്ന് ചതച്ചെടുത്തു. നമ്മൾ വൃത്തിയാക്കിയിരിക്കുന്ന ഞണ്ടിലോട്ട് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് ഇത്രയും ചേർത്തേച്ച് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചു. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ചെറിയ തീയിൽ വേവിച്ചെടുത്തു. മുട്ടയും ഇതേ രീതിയിൽ തന്നെയാണ് വേവിച്ചത്. നല്ല മാംസമുള്ള ഞണ്ടിന് രുചി കൂടുമേ. ചോറിന്റെ ഒപ്പവും ചപ്പാത്തിക്കും ദോശയ്ക്കും ബ്രെഡിനും ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ല ഞണ്ട് കറി റെഡി.